നമസ്കാരം ശ്രീ ഷാജഹാൻ ഈ സി പി എമ്മിൻ്റെ നേതൃയോഗങ്ങളിൽ വലിയ പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുകയാണ് നാളെ കഴിയുമ്പോഴേ നമുക്ക് അതിനകത്തു നിന്നുള്ള പൂർണ്ണ ചിത്രം ലഭിക്കുകയുള്ളു ഈ അവസരത്തിൽ കുറച്ച് നാളായി ആലപ്പുഴ ജില്ലയിലും ഏറെ വലിയ പൊട്ടിത്തെറി നടക്കുകയാണ് പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ആ പൊട്ടിത്തെറി ഒന്നുകൂടെ ശക്തമായിരിക്കുകയാണ് അത് ആലപ്പുഴ നമുക്കറിയാം പാർട്ടിയുടെ വലിയ ഈറ്റില്ലും കാര്യങ്ങളും ഒക്കെയാണ് പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ വിഭാഗീയത നിൽക്കുന്ന ഇടവുമാണ് അവിടെ ഇപ്പോൾ പൊട്ടിത്തെറച്ച് നിൽക്കുന്നത് പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്പലപ്പുഴയിലെ സലാം വിജയിച്ചു പക്ഷെ വോട്ട് കുറഞ്ഞതിന്റെ പേരിൽ തൻ്റെ മേൽ അന്വേഷണവും തന്നെ താഴ്ത്തിക്കെട്ടുന്നതിന് വേണ്ടി മാത്രമായിരുന്നു ആ അന്വേഷണം അതിനു വേണ്ടിയാണ് ഇളവരം കരീമിനെ അങ്ങോട്ടേക്ക് വിട്ടത് അവിടെ കാണിച്ച തരത്തിലുള്ള ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട് പക്ഷേ ഇളവരം കരീം കോഴിക്കോട് ദയനീയമായ തോൽവിയാണ് ഉണ്ടായിരിക്കുന്നത് അതിനെക്കുറിച്ച് അന്വേഷിക്കുമോ എന്നാണ് സുധാകരൻ ഇപ്പോൾ ചോദിക്കുന്നത് സുധാകരന്റെ ചോദ്യങ്ങളിലൊക്കെ ശരിയില്ലേ അല്ല പ്രാഥമികമായി നമ്മൾ നമ്മള് പ്രൈമ ഫേസി ഇത്രയും വലിയൊരു കൂരിരുട്ടിൽ ഒരു മെഴുകുതിരി വട്ടമായിട്ടെങ്കിലും പിന്നെ ജി സുധാകരൻ വരാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരം തന്നെയാണ് കാരണം തോമസ് ഐസക്ക് വന്ന് പുറത്ത് വിമർശിച്ചു അത് വിമർശനം നമുക്ക് തള്ളിക്കളയാവുന്നതല്ല പക്ഷെ സുധാകരൻ നടത്തിയിട്ടുള്ള വിമർശനങ്ങൾ കുറച്ചുകൂടി രൂക്ഷവും കുറച്ചുകൂടി പോയിന്റഡുമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിചാരിതം തന്നെ സൂചിപ്പിച്ചു അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് എച്ച് സലാം അതാണ്ട് പതിനോരായിരം വോട്ടിലെ ഭൂരിപക്ഷത്തിലാണ് എച്ച് സലാം അമ്പലപ്പുഴ എന്ന് പറഞ്ഞ സി പി എം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ചത് പക്ഷെ അത്രയും വോട്ടിൽ ജയിച്ചിട്ട് പോലും അവിടെ സുധാകരന്റെ നിലപാട് സംബന്ധിച്ചിട്ട് അന്വേഷണം നടത്തുന്നു അതിന് ഇളമരം കരീമിനെയും കെ ജെ തോമസിനെയും അന്വേഷണ കമ്മീഷനായി വെക്കുന്നു അവരന്വേഷിക്കുന്നു അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്നു കൊടുക്കുന്നതിൽ ജി സുധാകരൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ അലംഭാവം കാണിച്ചു എന്നുള്ള റിപ്പോർട്ട് വരുന്നു അതിനെ തുടർന്ന് ജി സുധാകരനെ ശാസിക്കുന്നു ആദ്യം പുറത്താക്കാനാണ് ശ്രമം പിന്നീട് ശാസിക്കുന്നു അങ്ങനെ എല്ലാ കമ്മിറ്റികളിൽ നിന്നും താത്തി ഇപ്പോ ആലപ്പുഴയിലെ ഒരു ബ്രാഞ്ചിൽ മാത്രമാണ് അദ്ദേഹം ഉള്ളത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചാനൽ കണ്ടെത്തുന്നത് എന്തൊരു നിലത്താശാന്മാരുടെ ഒരു സംഘടനയുണ്ട് അതിന്റെ എന്തോ ഒരു പ്രസിഡന്റ് സ്ഥാനവും മറ്റു ആണ് ഇപ്പൊ ആകപ്പാളെ ജി സുധാകരൻ പിന്നെ സുധാകരന് കവിത എഴുത്തുണ്ട് അതെ രാമായനുണ്ട് വായന ഉണ്ട് അപ്പോ നമ്മള് അടിസ്ഥാനപരമായി നമ്മൾ നോക്കുമ്പോ സുധാകരനോട് സി പി എം കാണിച്ചിട്ടുള്ള അനിയനെയും നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല കാരണം ആലപ്പുഴയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരിൽ ഒരാളാണ് ജിസുദാർ ഒന്ന് തോമസ് ഐസക് ഒന്ന് ജീസുദാരൻ ജിസുധാർ അനിയനും രക്തസാക്ഷിയാണ് അപ്പോ ജി സുധാകരൻ ചോദിച്ചിട്ടുള്ള ആ രണ്ട് ചോദ്യങ്ങളെ കുറിച്ചിട്ട് ആദ്യം നമ്മൾ ഒന്ന് പരാമർശിക്കുന്ന ഒന്നായിരിക്കും ഒന്ന് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം ഈ ഭൂ നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചപ്പോൾ അന്വേഷണം വെച്ചു നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചപ്പോൾ അന്വേഷണം വെച്ചിട്ട് അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ആ അന്വേഷണ കമ്മീഷന്റെ മുന്നിൽ ചെന്നവരെ ഭീഷണിപ്പെടുത്തി ഇളമരൻ കരിയും ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അവസാനം ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞിട്ടാണ് ചോദിക്കുന്നത് ഇളമരൻ കരിയും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിൽ പരാജയപ്പെട്ട സാഹചര്യത്തെ പരാജയപ്പെട്ട സാഹചര്യത്തെ കുറിച്ചിട്ട് അന്വേഷണം വേണ്ടേ അപ്പൊ അതിനകത്ത് ഔട്ട് റേറ്റ് ആയിട്ട് തന്നെ ഒരു സാധനം കിടപ്പുണ്ട് കാരണം എന്താ ജയിച്ചപ്പോൾ അന്വേഷണം നടത്തി സുധാകരത്തിന് നടപടിയെടുത്തു സ്വാഭാവികമായി ഇത്രയും വലിയ തോൽവി അന്വേഷിക്കണ്ടേ എന്നുള്ള ചോദ്യം വളരെ ന്യായമാണ് അതിനകത്ത് നമുക്ക് അടുത്തൊന്നും പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല എളമരങ്കരീമിന്റെ തോൽവിക്ക് പിന്നിൽ മുഹമ്മദ് റിയാസ് ആണോ എന്നുള്ളൊരു സൂചനയും കൂടി അയാൾ അതിനകത്ത് പറയുന്നുണ്ട് കാരണം തോറ്റത് അന്വേഷിക്കേണ്ടേ എന്ന് പറയുമ്പോഴത്തേക്കും തോൽവിക്ക് ആരെങ്കിലും ഉത്തരവാദി ആവണമല്ലോ അപ്പൊ ആരും ഉത്തരവാദി ആയിട്ടുള്ളത് കൊണ്ട് എന്നുള്ളതുകൊണ്ടാണല്ലോ തോൽവി അന്വേഷിക്കണം പറഞ്ഞത് അപ്പൊ അത് വളരെ വളരെ ഒരു കാര്യമാണ് അത് ഈ സംസ്ഥാന ഈ പാർട്ടി പാർട്ടിടെ നേതൃയോഗങ്ങൾ നടക്കുമ്പോൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റിയോടുകൂടി സുധാകരൻ അത് ഉയർത്തി എന്നത് വളരെ അദ്ദേഹം വളരെ ആർജവം ആ കാര്യത്തിൽ കാണിച്ചു എന്നുള്ളത് വളരെ വ്യക്തം ആ ഭാഗം വളരെ ക്ലിയർ പക്ഷേ വേറെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിനകത്ത് കാണാതെ പോകുന്നത് ശരിയായിരിക്കില്ല എന്നുള്ളൊരു അഭിപ്രായമായിരിക്കും ഇപ്പൊ സുധാകരനെതിരെ നടപടി എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പിന്നെ എളമരം കരീമിന്റെയും കെ ജെ തോമസിന്റെയും കമ്മീഷൻ വെച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ് അതിപ്പോ സുധാകരന്റെ കാര്യത്തിലല്ല അപ്പൊ സി പി എം ഒരു കമ്മീഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ പണിയാണെന്ന് വിചാരിച്ചോളൂ അല്ലാതെ ഈ പറഞ്ഞ പോലെ ശരി തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള കമ്മീഷൻ ഒന്നും സി പി എമ്മിന്റെ ചരിത്രത്തിൽ വെച്ചിട്ടില്ല അപ്പൊ ഞാനൊക്കെ ഉൾപ്പെടെയുള്ള ഒരു എന്ന് പറഞ്ഞാൽ അതിന് അതിന് തെളിവെടുക്കാനായിട്ട് എനിക്ക് ഓർമ്മയുണ്ട് പി കർണാകരൻ പി കർണാകനും എ കെ ബാലനുമാണ് എന്റെ അടുത്ത് തെളിവെടുത്തത് അപ്പൊ തെളിവൊക്കെ എടുത്ത് ചാർജ് ഷീറ്റ് ഒക്കെ തന്നെ പുറത്താക്കുള്ളൂ അതൊക്കെ ശരിയാണ് പക്ഷെ തെളിവെടുക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാം എന്ന് വേണ്ടിയിട്ടാണ് അപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു ഒരു പാർട്ടിയുടെ ഒരു ജില്ലാ കമ്മിറ്റിയിൽ നടന്ന വിഭാഗീയത കുറിച്ചിട്ട് അന്വേഷിക്കാൻ വേണ്ടിട്ട് ഒരു കമ്മിറ്റി ചോദിച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോണോ ആ കമ്മിറ്റിയുടെ പണി അവിടെ അവസാനിച്ചു ഇപ്പൊ മലപ്പുറം സമ്മേളനം കഴിഞ്ഞപ്പോഴത്തേക്കും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയും തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയിൽ നടന്ന വിഭാഗീയെ കുറിച്ച് പഠിക്കാൻ വേണ്ടിട്ട് കമ്മിറ്റി ചോദിച്ചു ആ അപ്പൊ തന്നെ തീരുമാനിച്ചു ആ കമ്മിറ്റി വിരിച്ചുവിട്ടു ആ കമ്മിറ്റിയിൽ നേതൃത്വം എതിരായിരിക്കുന്നവരെല്ലാം പണി കിട്ടി ഇത് ഇത് ഇതാണ് ഈ പാർട്ടിയുടെ ഒരു രീതി മനസ്സിലായി അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ എന്താണ് ജീസുദാകരനെതിരായ ജീസുദാറിന്റെ ഇത്തരം പ്രവർത്തനം അന്വേഷിക്കാണ്ട് കമ്മിറ്റി വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ജീസുദാറിന്റെ പണി എന്നുള്ളത് വളരെ വ്യക്തം അത് ഞാൻ സുധാകരനും അറിയാം ആ അത് തന്നെയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത് അയാൾ അത് ഇപ്പൊ ഉയർത്തി എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ് വളരെ നല്ലത് അല്ല സന്ദർഭോചിതമായി ഉയർത്തിയതാണ് അതെ അത് സംശയമില്ലാത്ത കാര്യമാണ് കാരണം വേറെ ആരും ഉയർത്തിയിട്ടില്ല അതിന് മുമ്പ് പറഞ്ഞല്ലോ മോദി നല്ല അതെ പക്ഷേ ഇത് നമ്മൾ പറയുമ്പോഴും സുധാകരന്റെ നിലപാടുകൾ സംബന്ധിച്ച് എനിക്കും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് അല്ലൊന്ന് മോദി ശക്തനാണെന്ന് പറഞ്ഞത് ഞാൻ അത് കൂടുതൽ വിശാംശിക്കേണ്ടതു മോദി ശക്തനാണെന്ന് ബിജെപിക്കാർ പോലും പറയുന്നില്ല ഇപ്പോഴും മോദി ശക്തനാണ് നല്ല ഭരണാധികാരിയാണ് നല്ല ശക്തനാണെന്നാണ് പറഞ്ഞത് അതൊക്കെ അബദ്ധമാണ് അതൊക്കെ കൂടുതൽ വിശീലിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള വിലയും കൂടെ സുധാകരനെ പോവുകയുള്ളൂ ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല അത് അബദ്ധമായി പോയി അതാണ് പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് വിജുനാഥൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുധാകരൻ സീറ്റ് കിട്ടാതിരുന്ന സുധാകരൻ അസം അസംസുട്ടനായിരുന്നു ആയിരുന്നു കാരണം ആലപ്പുഴയിൽ നിന്നുള്ള പത്രലേഖരുന്ന ഞാൻ കിട്ടിയ എനിക്ക് കിട്ടിയവരും എന്ന് പറഞ്ഞാൽ എച്ച് സലാം സ്ഥാനാർത്ഥിയാകുമെന്നുള്ള വാർത്ത വന്നപ്പോ പോലും സുധാകരൻ അത് വിശ്വസിച്ചിരുന്നില്ല എന്നാണ് സുധാകരൻ വീണ്ടും മത്സരിക്കും എന്ന് തന്നെയാണ് വിശ്വസിച്ചത് ആ കാര്യത്തിൽ ഒരു സംശയം രണ്ട് സുധാകരൻ ഈ എച്ച് സലാമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി ഇടപെട്ടിരുന്നു എന്നുള്ള അഭിപ്രായവും എനിക്ക് എത്രയോ ലക്ഷം രൂപ പിരിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട് അതൊക്കെ അല്ല അതെല്ലാം ശരിയായിരിക്കാം അതൊക്കെ ഉണ്ടാവും കമ്മിറ്റിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും പക്ഷെ ഏത് തരാൻ ജയിക്കണം എന്ന ആഗ്രഹം സുധാകരൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ അർത്ഥം അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ വിഭാഗീയതയായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് കാരണം ആലപ്പുഴ ജില്ലയിലെ മുടി ചൂടാ മന്നനായിരുന്നു സുധാകരൻ പതിറ്റാണ്ട് കാലങ്ങളോളം കാരണം എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ ബി കൂടെ നിൽക്കുമ്പോൾ ഞാൻ ബി എസ് ന് നിൽക്കുമ്പോഴത്തേക്കും മലപ്പുറം സമ്മേളനത്തിന് മുമ്പ് ആദ്യം ആലപ്പുഴ ജില്ല പിടിച്ച് അച്വാനന്ദന് എന്റെ കയ്യില് ഏൽപ്പിച്ചു ആ സുധാകരൻ അന്ന് സുധാകരൻ ജില്ലാ സെക്രട്ടറി അതിനുശേഷം മലപ്പുറം ജില്ല മലപ്പുറം സമ്മേളനം കഴിഞ്ഞ് പിണറായി വിജയൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നടന്ന സം സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് നടന്ന ജില്ലാ സമ്മേളനത്തിൽ അച്വാനന്ദൻ അനുകൂലമായി പിടിച്ചു കൊടുത്ത ഈ പാർട്ടി പിണറായി വിജയൻ അനുകൂലമായി പിടിച്ചു കൊടുത്തു ഒരു ഉളുപ്പും ഉണ്ടായിരുന്നില്ല അത് അയാൾ പറയുന്നതും കേട്ടു ഞാൻ അങ്ങനെ പിടിച്ചു കൊടുത്ത് ഓർമ്മ ഉണ്ടാവണം എന്ന് പറയുന്നതും കേട്ടു ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്താണ് രണ്ടാമത്തെ കാര്യം ബി എസ് അച്യുതാനന്ദനാണ് അതായത് ശൂക്ത അസമന്ത ഏറ്റവും വലിയ ഇരട്ടത്താപ്പാണ് സുധാകരണ പറയുന്നത് അച്യുതാനന്ദനെ ഇത്രയും നീചവും നികൃഷ്ടവും നിഷ്ഠൂരവുമായി കടന്നാക്രമിച്ചിട്ടുള്ള ഒരു നേതാവ് ഒരുപക്ഷെ പിണറായി വിജയൻ കഴിഞ്ഞാൽ ജി സുധാകരൻ ഒറ്റ മാത്രം എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട് അച്യുതാനന്ദൻ പിന്നെ തുരുമ്പു പിടിച്ച ഇരുമ്പുണ്ടയാണെന്നാണ് നാലോ ചോണി എന്ന് പറഞ്ഞാൽ തന്നെ എന്താ മാത്രം അപകട ഇരുമ്പൂണ്ട ഞാൻ വിജയനാഥനോട് നിറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പരിക്കും തരും വലിയൊരു തൊളുണ്ടാവും വിജയനാഥന്റെ ശരീരത്തിൽ അതിന് തുരുമ്പൂടിച്ച കൂടാണെങ്കിലും ടെറ്ററസ് ഒന്ന് വിജയനാഥൻ ചത്തു ആ നിലയിൽ വി എസ് അച്യുതാനന്ദനെ നീചമായും നികൃഷ്ടമായും പറഞ്ഞിട്ടുള്ള ആളാണ് പിന്നെ ഇയാള് ഇപ്പൊ ഇയാൾ വന്നിട്ടിരുന്നിട്ട് പറയുകയാണ് അച്യു ആനന്ദൻ എൻ്റെ ഉളുപ്പില്ലായ്മേട അങ്ങേ അറ്റമാണ് ഉം പിണറായി കൈവിട്ടപ്പോഴാണ് അതേ ഒരു സംശയമൊന്നുമില്ല ഒരു സംശയമില്ല പിന്നെ പത്ത് വർഷം പിണറായിയുടെ വിശ്വസ്ത വിനീത വിധേയനായി പിന്നെ എവിടെയോ ഞാനിപ്പോ ഇന്ന് വായിച്ചത് പിണറായി വിജയനെതിരെ എന്തെങ്കിലും ചെയ്താൽ ആ ചെയ്യുന്ന ആളുടെ കൈ ഞാൻ വെട്ടും പ്രസ്താവന ഇറക്കും ഞാൻ അവന്റെ കൈ വെട്ടും കൈ വെട്ടിക്കഴിഞ്ഞ അതിന്റെ ഒന്നാമത്തെ പ്രതി ഞാൻ വായിക്കും എന്ന് വരെ പറഞ്ഞ മാന്യനാണ് ഇപ്പൊന്നിരുന്നുണ്ട് വി എസ് ആണ് ഉണ്ടത് എളുപ്പില്ല അയാൾക്ക് സത്യത്തിൽ ജീസുവാന്റെ പ്രശ്നം എന്തൊന്നറിയോ വിജിതാവ് ഇപ്പോഴും അതാണെങ്കിൽ അത് പറയാതിരിക്കാൻ കഴിയില്ല അയാൾക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞു ഞാൻ ആലപ്പുഴയിലെ അയാളുടെ അപ്രമാനം നഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രം ആലപ്പുഴയിൽ അയാളായിരുന്നു മണ്ൻ അയാളുടെ ഒരു ഒക്കെ നിങ്ങൾ കണ്ടുനോക്കി അയാൾക്കൊരു ഒരു ഒരു തനി മാഡന്തി കഴിഞ്ഞ ദിവസം ഒരു ഒരു യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോൾ അതിനോടുള്ള അയാളുടെ പ്രതികരണം തന്നെ എന്താ അയാൾ പറയുന്നത് ഞാൻ ഇറങ്ങിപ്പോയത് ആണ് പ്രശ്നമായത് ഒരാൾ വരാൻ താമസിച്ചത് സമ്മതം അല്ലേ സുധാകരനെ പോലെ ഒരു നേതാവ് ഒരു ഒരു പിന്നെ യോഗത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അതല്ലേ വാർത്ത വിജയം അല്ലാതെ ഇന്ന മന്ത്രി വരാൻ താമസിച്ചു എന്ന് പറയുന്നതാണോ വാർത്ത അപ്പൊ സുധാകരനെ സംബന്ധിച്ചിട്ടുള്ള സുധാകരന്റെ അടിസ്ഥാന പ്രശ്നം എന്താ ആലപ്പുഴയിൽ അപ്രമാദത്തിന് കിട്ടണം പിണറായി വിജയൻ ഇപ്പോഴും ഇപ്പോഴും വലിയ തർക്കമൊന്നുമില്ല കഴിഞ്ഞ ദിവസം ന്യൂസ് ഐറ്റിന് കൊടുത്തിട്ടുള്ളതിൽ ഞാൻ കണ്ടു പിണറായി വിജയനായിട്ട് എനിക്ക് ഇപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് പ്രശ്നം എന്താണ് ജി സുധാകരന്റെ ജി സുധാകരന്റെ പ്രശ്നം ആലപ്പുഴയിൽ അപ്രമാദത്ത് പോയി അവിടെ ഈ തരം താന്ന നേതാക്കന്മാര് ഈ സജി ചെറിയാനും ഈ ആറുനാസം ഈ ചിത്രനെ പോലുള്ള ആളുകൾ സലാമിനെ പോലുള്ള ആളുകൾ അവിടെ വന്നു ഇളച്ചവിട്ടി കൂട്ടി ഞാൻ പറയുന്നു ഇപ്പോഴും പിണറായി വിജയൻ ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ട് ജീസുദാരൻ എന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ ജീസുദാരൻ പിണറായി വിജയന്റെജയ മുമ്പിൽ പോയി ഇങ്ങനെ മൂക്ക് മുട്ടേ മുട്ടിച്ച് ഇക്ഷ എണ്ണവായിരിക്കും സുധാകരൻ ഒരു തർക്കവും എനിക്ക് ആ കാര്യത്തിലില്ല അപ്പൊ അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട് പക്ഷെ ആ പ്രശ്നങ്ങൾ കിടപ്പുണ്ടെന്ന് പറയുമ്പോഴെങ്കിലും ഇത്രയെങ്കിലും ഇയാൾ പറഞ്ഞല്ലോ അതുകൊണ്ട് സോ ഫാർ സോ ഗുഡ് എന്ന് ഇംഗ്ലീഷിൽ പറയും എന്ന് പറഞ്ഞതുപോലെ ഇത്രയെങ്കിലും അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഈ കുറ്റാക്കൂരിട്ട് ഒരു മെഴുകുതിരി വട്ടമെങ്കിലും ആകാൻ അയാൾക്ക് കഴിഞ്ഞല്ലോ എന്നുള്ളത് ഇനി ഏറ്റവും അവസാനമായിട്ട് അയാൾ പറഞ്ഞ എന്താണ് വെള്ളാപ്പള്ളി നടേശന എന്നുമായിട്ട് നമ്മുടെ എന്തൊരു അസംബന്ധമാണ് അയാൾ പറഞ്ഞത് ഒരു ഒരു ക്ലാസ് ബേസ്ഡ് പാർട്ടിയിൽ ഏർ വർഗപരമായി വർഗാധിപത്യം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയിൽ ഒരു ജാതി നേതാവുമായിട്ട് തർക്കങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്ന് പറയുമ്പോൾ അയാൾ എന്ത് കമ്മ്യൂണിസ്റ്റാണോ ഞാൻ ചോദിക്കുന്നത് അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ എന്താണ് ഇപ്പൊ പേരെയാണ് പിന്തുടർച്ചിരിക്കുന്നത് സുധാകരൻ ഒന്നും നരേന്ദ്രമോദി ഒന്ന് പിണറായി വിജയൻ ഒന്ന് വെള്ളാപ്പള്ളി നടേശൻ ഇതുപോലൊരു നേതാവിനെ നമുക്ക് വേറെ കാണാൻ കഴിയില്ല പക്ഷെ അതേസമയം പിണറായി വിജയനെതിരെ ഇത്രയെങ്കിലും അയാൾ പറഞ്ഞല്ലോ എന്നുള്ളത് കൊണ്ട് താരതമ്യേന വിജയ് സുധാകരൻ ഒരു പാസ് മാർക്ക് കൊടുക്കാം അതല്ലാതെ അതിനപ്പുറത്ത് പോകാൻ പറ്റില്ല എന്ന് മാത്രമല്ല ഈ അധികാരം കയ്യിലില്ല വിചാരത്തുള്ള പ്രശ്നം എന്താ പറയുക നിങ്ങളങ്ങോട്ട് അധികാരത്തിൽ കുറെ നാളങ്ങോട്ട് ഇപ്പം പറഞ്ഞല്ലോ പൊളിറ്റിക്കൽ ക്രിമിനൽസ് കിടന്ന് ഇയാൾ അധികാരത്തിൽ കിടന്ന് പൊളയ്ക്കായിരുന്നു പത്ത് വർഷം അത് പെട്ടന്ന് അങ്ങ് പോയി വെറും നെർത്താശാന്റെ ലെവലിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ഒരു ഒരു ബുദ്ധിമുട്ടാണ് അയാൾക്ക് അല്ലാതെ അയാൾക്ക് ഒരു പ്രതി ഈ അധികാരത്തിന്റെ ഒരു ലാളനയിൽ ഇരുന്നു കൊണ്ട് അതൊന്നും അത്രേ അദ്ദേഹം ദുർവിനിയോഗം ചെയ്യുകയോ അതിന്റെ അങ്ങനെ അഭിരമിച്ച് നടക്കുക അല്ല അതിലൊന്നും ഒരു സംശയമില്ല അതിലൊന്നായിരുന്നു അല്ല ഒരു അഴിമതിയും അയാളെ കുറിച്ച് ഉണ്ടായിട്ടില്ല ഒരു അഴിമതി അയാളെ കുറിച്ച് ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോ തന്നെ ചില പ്രശ്നങ്ങൾ അവിടെ കിടപ്പുണ്ട് എന്താണെന്നറിയോ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി പൊതുമരാമത്തിൽ സി പി എമ്മിന്റെ ഏത് മന്ത്രി ഇരുന്നു കഴിഞ്ഞാൽ ഭരണം നടന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അതെ അത് വ്യക്തമാണ് പൊതുമരാമത്ത് മന്ത്രി ആയിട്ട് ഇരുന്ന സമയത്തും ഊരാളുങ്കൽ അവിടെ ഇരുന്ന് കൊണ്ട് ഇയാളുടെ ചങ്കും കരളും തുറന്നെടുക്കുമ്പോഴത്തേക്ക് കേളാറങ്ങാതിരുന്നു എന്നുള്ളതാണ് അയാൾ ഊരാളുകളുടെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഊരാളുങ്കല് ഇനി മുഖ്യമന്ത്രി കസേര മാത്രമേ ഊരാളുകൾ കൊടുക്കാൻ ബാക്കിയുള്ളൂ എന്നാണ് ഒരു കോൺഗ്രസ് എം എൽ എ നിയമസഭയിൽ പറഞ്ഞത് ബാക്കി ബാക്കിയെല്ലാം നോക്കി നിങ്ങൾ എവിടെ ഇറങ്ങി നോക്കി കഴിഞ്ഞാൽ ഊരാളുങ്കൾ ഏത് പണിയിലാ ഊരാളുങ്ങളിൽ നിങ്ങൾക്ക് കാണാനില്ല ആ ഊരാളുകളുടെ എതിരെ ഒരു ചെറുപരലക്കാൻ സുധാരണ കഴിഞ്ഞു അപ്പൊ അതുകൊണ്ട് എന്റെ മേലിൽ എന്റെ അഴിമതിയൊന്നും പാടില്ല ഒന്നും ചീത്തയൊന്നും പാടില്ല ഞാൻ വളരെ മാന്യായിരിക്കും നിനക്ക് പിന്നെ കുത്തിക്ക് തൊരന്നെടുത്തോട്ട് പോകണമെങ്കിൽ പോയിക്കോണോ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സമീപനമാണ് അയാൾക്ക് തീരുന്നത് പക്ഷെ വ്യക്തിപരമായ ഏകതിലൊന്നും കേട്ടോ ആ കാര്യം കറക്റ്റ് അത് പത്ത് വർഷവും ഇല്ലാതിരുന്നു എന്നുള്ളത് വസ്തുത ഞാൻ ഒരു അഴിമതിയും നമ്മൾ നടത്തിയില്ലെങ്കിലും ഉണ്ടല്ലോ വിജയനാഥൻ ഈ അധികാരത്തിൽ നമ്മൾ എന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല അപ്പൊ ബാലേഷ് ഉള്ളെ കുറിച്ചിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ബാലേഷ് ഉള്ള മന്ത്രിസ്ഥാനം പോയിരുന്നിട്ടും ഒരു ദിവസം വണ്ടി എടുത്ത് പാഞ്ഞു തിരുവനന്തപുരത്തേക്ക് വന്നിന്നാ പറയുന്നത് കുറേ നാൾ മന്ത്രിയായിട്ടിരുന്നതിന്റെ ഒരു സാധനം നായനാരെ കുറിച്ച് കേട്ടിട്ടുള്ളറിയാം പത്ത് വർഷം ഈ രാവിലെ എഴുന്നിട്ട് പോലീസ് അറിയും ചവിട്ടി ശരൂട്ടിയില്ലായിരുന്നു അതില്ലാതെ അയാൾക്ക് പറ്റില്ലായിരുന്നാ പറയുന്നത് ഒമ്പത് വർഷം മുഖ്യമന്ത്രിയായിരുന്നു അതെ മനസ്സിലായി അപ്പൊ ഇതിന്റെയൊക്കെ പ്രശ്നങ്ങൾ ഇവരെയൊക്കെ ഏറെയും സൈക്കോളജിക്കലായിട്ട് കുറഞ്ഞ ബാധിച്ചിട്ട് സൈക്കോളജിക്കൽ അവസാനമായിട്ട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് ഇത്രേ ഉള്ളൂ ആലപ്പുഴയിലെ പാർട്ടി ജീർണിച്ചതിലുള്ള ഉള്ള മനോദുഖവും മനോഹതയൊന്നും അല്ല ഇപ്പൊ ഇത് ജീർണിച്ചാ കണ്ടോ നിനക്ക് മനസ്സിലായാലോടാ ഞാനൊക്കെ നേതാവായിരുന്നെങ്കിൽ ഇത് സംഭവിച്ചു നീ ആയതുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ള എന്നുള്ള ഒരു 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 സുഖം ഇത് മുത്തായാലും കട്ടിലൊഴിയിറക്കുന്ന ഒരു സുഖമല്ലാതെ ഈ വലിയ രാഷ്ട്രീയവും പ്രത്യക്ഷവും സി പി എമ്മിന്റെ വളർച്ചയും കാര്യങ്ങളും ഒന്നും ഈ സുധാകരന്റെ മനസ്സിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷെ എന്നിരുന്നാൽ പോലും സുധാകരൻ ഇത്രയെങ്കിലും പറഞ്ഞല്ലോ എന്നുള്ളതിൽ എനിക്ക് സുധാകരനോട് അല്പം നന്ദിയുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്